ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു പാവയ്ക്ക ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് പാവയ്ക്ക ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു തക്കാളിയും ഒരു വലിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി പാവയ്ക്ക നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം ഇങ്ങനെ വട്ടത്തിലൊന്ന് അരിഞ്ഞ് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ മാറ്റിയിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം ഇത്. അപ്പോൾ ഇതേ പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഉള്ളിയും തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളി നന്നായിട്ട് കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പാവയ്ക്കയും തക്കാളിയും അതുപോലെ വലിയുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതേ കടുക് പൊട്ടി വന്ന ശേഷം അതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്ന വരെയും ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാവയ്ക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്ത് പാവയ്ക്ക ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അര സ്പൂൺ മല്ലി കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം.
അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി കൂടി മെല്ലെ ഒന്ന് വഴറ്റിയ ശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പാവയ്ക്ക് കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക ഗ്രേവിയാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് പാവയ്ക്ക് വേവാനായിട്ട് അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇത് പാവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഇറക്കി വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.